കത്തോലിക്ക സമ്മേളനത്തെ അലങ്കോലപ്പെടുത്താനെത്തിയ ക്രൈസ്തവ വിരുദ്ധ പ്രതിഷേധക്കാരെ നേരിടാൻ വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥനയും ആയുധമാക്കി വിശ്വാസികൾ. കാലിഫോർണിയ സംസ്ഥാനത്തെ നാപ്പയിൽ നാപ്പ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന കത്തോലിക്ക സംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കോൺഫറൻസിനെതിരെ പ്രതിഷേധിക്കാനെത്തിയവരെയാണ് വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥനയുമായി വിശ്വാസികൾ പ്രതിരോധം സൃഷ്ടിച്ചത്. ജൂലൈ മുപ്പത്തിയൊന്നിന് കോൺഫറൻസ് നടക്കുന്നതിനിടയിൽ ഒരു സംഘം ആളുകൾ വേദിക്ക് സമീപത്തെത്തി യോഗം അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. എണ്ണൂറോളം ആളുകൾ ഈ സമയത്ത് കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രതിഷേധക്കാരെ കണ്ട് പതറാതെ വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥനയും മരിയൻ സ്തുതിഗീതങ്ങളുമായി അവർ പ്രതിഷേധക്കാരെ നേരിടുകയായിരുന്നു. വിശുദ്ധ മിഖായേലിനോടുള്ള പ്രാർത്ഥന കൂടാതെ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും സാൽവെ റെജീന മരിയൻ ഗാനവും വിശ്വാസികൾ ആലപിച്ചു.
Salve Regina, Mater Misericordiae, vita dulcedo, et spes nostra salve.
വിശ്വാസികൾ ഈ ഗാനം ആലപിച്ചതിനു ശേഷമാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. കോൺഫറൻസിലെ അംഗങ്ങൾ സാൽവെ റെജീന പാടുന്ന വീഡിയോ ദൃശ്യങ്ങൾ കത്തോലിക്ക പ്രഭാഷകനായ ക്രിസ് സ്റ്റെഫാനിക് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഭ്രാന്ത് പിടിച്ചവരെ പോലെ അലറുന്ന ക്രൈസ്തവ വിരുദ്ധ പ്രതിഷേധക്കാർക്ക് നാപ്പ കോൺഫറൻസ് നൽകിയ മറുപടി എന്ന അടിക്കുറിപ്പോടെയാണ് അദ്ദേഹം വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആളുകളാണ് പ്രസ്തുത പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ട് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭവത്തിന്റെ വിവിധ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി പേർ പങ്കുവച്ചതോടെയാണ് വിഷയം മാധ്യമ ശ്രദ്ധ നേടുന്നത്. പ്രതിഷേധക്കാർ എത്തിയപ്പോൾ തങ്ങളവരെ ശാന്തരാക്കാൻ ശ്രമിച്ചെന്നും അത് നിഷ്ഫലമായപ്പോൾ സാത്താനെ പരാജയപ്പെടുത്താൻ പ്രാർത്ഥനയാണ് ഏറ്റവും ഉചിതമായ ഉത്തരമെന്ന് ചിന്തിച്ചുവെന്നും സമ്മേളനത്തിൽ പങ്കെടുത്ത ഫാദേഴ്സ് ഓഫ് മേഴ്സി കോൺഗ്രിഗേഷനിലെ അംഗം ഫാദർ കെൻ ഗരാസി പറഞ്ഞു.
You know what? Prayer is gonna be the answer. That's how we beat evil. So I approached the stage and just tried to get, uh, uh, the uh, chief of staff to pray, to lead them in prayer. And I said, say the Hail Mary. And he looks at me and he just hands me the microphone. <laughs> And so I take the microphone and led eight hundred people at Napa in the Hail Mary, Glory Be, Saint Michael, and then we sang together. And by the end of the salve, the protesters were gone.
ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഫാദേഴ്സ് ഓഫ് മേഴ്സി കോൺഗ്രിഗേഷൻ തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരുന്നു. ഫാദർ കെൻ ഗരാസിയാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ ഗാനവും ആരാധനയും കേട്ടതിനു ശേഷം പിശാചുക്കൾ അവരെ വിട്ടുപോയെന്ന് ഒരാൾ കമന്റ് ചെയ്തു. ഞാനും കത്തോലിക്ക വിശ്വാസിയായതിൽ അഭിമാനിക്കുന്നു. അലറുന്നവർക്കും വിദ്വേഷമുള്ളവർക്കും നൽകാൻ സാധിക്കുന്ന ഏറ്റവും മനോഹരമായ മറുപടി ഇതാണ് തുടങ്ങി നിരവധി കമന്റുകളാണ് പ്രസ്തുത വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന പിശാചുക്കളിൽ വലിയ വേദന ഉളവാക്കുമെന്നും അതാണ് കോൺഫറൻസിൽ കണ്ടതെന്നും ഭൂതോച്ചാടകനായ മോൺസിഞ്ഞോർ സ്റ്റീഫൻ റോസറ്റി ചൂണ്ടിക്കാട്ടി. ജൂലൈ ഇരുപത്തിയൊമ്പതിന് ആരംഭിച്ച കോൺഫറൻസ് മുപ്പത്തിയൊന്നാം തീയതിയാണ് സമാപിച്ചത്.